പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ പലരെയും മനസ്സിലാക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ടാണ് ചിലരെ നമ്മൾ വിലയിരുത്തുക. അതിന് അനുയോജ്യമായിട്ടുള്ളൊരു കഥ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഒരിക്കലൊരു 4 വയസ്സുകാരനായ ഒരു കൊച്ചുമിടുക്കൻ, കുറച്ച് വികൃതിയും കുസൃതിയും ഒക്കെയുള്ള ആ കൊച്ചുമിടുക്കൻ, അമ്മയാണെങ്കിലും അപ്പനില്ല, അപ്പൻ നഷ്ടപ്പെട്ടു പോയി. അമ്മയ്ക്കാണെങ്കിൽ ബാങ്കിൽ ജോലിയാണ്. അത് രാവിലെ ജോലിക്ക് വേണ്ടി അമ്മ പോകും, തിരിച്ച് വളരെ വൈകിയാണ് തിരിച്ചെത്താറുള്ളത്. അപ്പോൾ ഒരു വേലക്കാരി വീട്ടിലുണ്ട്. വേലക്കാരി ഏൽപ്പിച്ചിട്ടാണ്, മകനെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോകാറുള്ളത്. പക്ഷേ എന്ന് വന്നാലും ഈ വേലക്കാരി അമ്മയോട് ഈ കുഞ്ഞിനെക്കുറിച്ച് വളരെ അവൻ്റെ വികൃതിയെക്കുറിച്ചും അവൻ ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളും മാത്രമേ പറയാനുള്ളൂ. ഒരു ദിവസം അമ്മ രാവിലെ ജോലിക്ക് പോകുന്നു. വൈകുന്നേരം വളരെ വൈകി വളരെ അസ്വസ്ഥയായിട്ട് കടന്നു വന്ന ഈ അമ്മയുടെ അരികിലേക്ക് വേലക്കാരി പോയിട്ട് അവനെക്കുറിച്ചുള്ള കുറ്റം പറയാൻ തുടങ്ങി. പറയുന്നിടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇതുപോലെ നമ്മൾ പെയിൻറ്റൊക്കെ വീട് ഭവനം വളരെ മനോഹരമായി പെയിൻറ്റ് ചെയ്തിരിക്കുന്നു, പക്ഷേ അവൻ അവിടെ എല്ലാം വൃത്തികേടാക്കിയിരിക്കുകയാണ്. അവൻ പെൻസിൽ കൊണ്ട് പേന കൊണ്ട് അതൊക്കെ വരച്ച് വികൃതമാക്കിയിരിക്കുകയാണെന്ന് കുറ്റം പറഞ്ഞു. അരിശമൂത്ത അമ്മ പുറത്തു കിടന്ന് ഒരു കമ്പെടുത്ത് അവൻ രണ്ട് തല്ല് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവനിങ്ങനെ സോഫയിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അമ്മ ഭിത്തിയിലേക്ക് നോക്കിയപ്പോൾ അവനിപ്രകാരം എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് അമ്മയുടെ പടം വരച്ചിരിക്കുകയാണ്. കൂടെ ഞാനുമെന്ന് പറഞ്ഞ് അമ്മയുടെ കരം പിടിച്ച് നിൽക്കുന്ന ആ കുട്ടിയുടെ പടം. എന്നിട്ട് അവൻ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ അമ്മ എനിക്കെന്തിഷ്ടമാണ്, I love you അമ്മ എന്ന് പറഞ്ഞ് അവനിങ്ങനെ 4 വയസ്സുകാരനായ കുട്ടി അങ്ങനെ വരച്ച ചിത്രവും ആ വാക്കുകളും കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. കാരണം തൻ്റെ മകൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നും തനിക്ക് വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ വരച്ച് അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ആ ചിത്രം വരച്ച് എൻ്റെ അമ്മയെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്നത് അത് അവളുടെ ഹൃദയത്തെ വളരെയധികം സന്തോഷിപ്പിച്ചു. അവൾ ഉടൻ തന്നെ ആ കുട്ടിയെ വാരിയെടുത്തു. സ്നേഹത്തോടെ തൻ്റെ മകൻ്റെ കവിൾത്തടങ്ങൾ ചുംബനം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളും ഇങ്ങനെയല്ലേ? മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ പലപ്പോഴും ശകാരിക്കാനും തല്ലാനും ബഹളമുണ്ടാക്കാനൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്. പല ബന്ധങ്ങളും തകർന്നു പോകാൻ പല കാരണങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാണ്. പല പ്രണയബന്ധങ്ങൾ തകർന്നു പോകാനും പല കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകാനും കാരണം എന്താണ്? മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതനുസരിച്ച് നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അതനുസരിച്ച് നമ്മൾ പെരുമാറുന്നതല്ലേ പലപ്പോഴും ജീവിതത്തിൽ പല ബന്ധങ്ങൾക്കും തകർച്ചയുണ്ടാകുന്നത്. ഒന്ന് അല്പനേരം ആ വ്യക്തിയെ നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ സ്നേഹം ഒരിക്കലും ഉടഞ്ഞു പോകത്തില്ല. ആ സ്നേഹം എപ്പോഴും അരക്കിട്ടുറപ്പിച്ച ആ സ്നേഹബന്ധമായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാതെ നമുക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കുമ്പോൾ ആ കുട്ടിയുടെ സ്നേഹം അനുഭവിച്ച അമ്മയുടെ അതേ മനോഭാവം നമുക്കുണ്ടാകും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.